നമസ്കാരം. ലോകത്തിൻ്റെ ഒരു കോണിലും മലയാളികൾ ചെല്ലാത്തതായി ഇല്ല. സകല മലയാളികളും എവിടെയെങ്കിലുമൊക്കെ അവസരം തേടിപ്പോകും, നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ മലയാളികളുണ്ട് എന്നതിൽ ഒരത്ഭുതവുമില്ല. എന്നാൽ ഇസ്രായേൽ മലയാളികളെക്കുറിച്ച് മലയാളികളായ നമ്മുടെ സമൂഹത്തിന് കാര്യമായ ധാരണയില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ വളരെ കുറച്ച് മലയാളികൾ മാത്രമേ ഇസ്രായേലിൽ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പത്തും പതിനാറും വർഷമായി ഇസ്രായേലിൽ ജോലി ചെയ്യുന്നവരെ ഞാൻ കണ്ടു. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ നൽകുന്ന ഒരു ഷൈനി ബാബു, അവരൊക്കെ പത്ത് പതിനാറ് വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നവരാണ്. ഒരു നാലഞ്ച് വർഷം മുമ്പ് വരെ ഇസ്രായേൽ കെയർ ഗിവർമാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കെയർ ഗിവർമാർ എന്ന് പറഞ്ഞാൽ അവർ നേഴ്സുമാരാവണമെന്ന് നിർബന്ധമുണ്ടായിരുന്നില്ല. ആർക്കെങ്കിലും ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കെയർ ഗിവർ ആവാമായിരുന്നു. എന്നാൽ ഇവിടെ കിട്ടുന്ന മികച്ച ശമ്പളം കാരണം പതിയെ നേഴ്സുമാർ ഈ ഫീൽഡിലേക്ക് വന്നു. ഇപ്പോൾ ഇസ്രായേലിലേക്ക് കെയർ ഗിവർമാരായി നിയോഗിക്കുന്നത് നേഴ്സുമാരെയാണ്. മികച്ച ശമ്പളമാണ് അവിടെ കിട്ടുന്നത്. യുദ്ധത്തിന് മുമ്പുള്ളതിനേക്കാൾ കൂടിയ ശമ്പളം യുദ്ധത്തിന് ശേഷം ആവുകയും ചെയ്തു. ഒരു ഒന്നര ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഒരു മാസം ശമ്പളം കിട്ടും. മാത്രമല്ല താമസവും ഭക്ഷണവും സൗജന്യമാണ്. താമസവും ഭക്ഷണവും സൗജന്യത്തോടെ ഇത്രയധികം ശമ്പളം കിട്ടുന്ന ജോലി നേഴ്സുമാർക്ക് വളരെ കുറച്ചെടുത്ത് മാത്രമേ ഉള്ളൂ. യുദ്ധത്തിന് ശേഷം ശമ്പളം വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, കൺസ്ട്രക്ഷൻ ഫീൽഡിലും ക്ലീനിങ് ഫീൽഡിലുമൊക്കെ നിയമനം ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ ടെലവീവ് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരത്തെ മൂന്ന് മലയാളികളെ പരിചയപ്പെട്ടു, എയർപോർട്ടിലെ ക്ലീനിങ് സ്റ്റാഫ്. ഇത്തരത്തിൽ ഉള്ള പലരും ഇപ്പോൾ അവിടെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ മലയാളി കമ്മ്യൂണിറ്റിയും ശക്തമായിരിക്കുന്നു. കുറഞ്ഞത് പതിനായിരം മലയാളികളെങ്കിലും ഇപ്പോൾ ഇസ്രായേലിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ മലയാളികൾക്ക് പക്ഷേ ചില പരിമിതികളുണ്ട്. മറ്റുള്ള ഇടങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ചില പരിമിതികളുണ്ട്. ബാക്കി ഏത് രാജ്യത്താണെങ്കിലും നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, ആ ജോലിക്ക് ശേഷം നമ്മൾ വീട്ടിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ താമസ സ്ഥലത്തേക്ക് പോകുന്നു, ബാക്കി നമ്മുടെ ഫ്രീ ടൈമാണ്. എന്നാൽ ഇസ്രായേലിലെ കെയർ ഗിവർമാർക്ക് അത്തരം സ്വാതന്ത്ര്യമില്ല. അവർ വീട്ടിൽ താമസിച്ചാണ്, അല്ലെങ്കിൽ വീട്ടുകാർ ഏർപ്പെടുത്തുന്ന താമസ സ്ഥലത്ത് താമസിച്ചാണ് കെയർ കൊടുക്കുന്നത്. മിക്കവരും വീട്ടിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ വൃദ്ധരെയാണ് കെയർ കൊടുക്കുന്നത്. അവരുടെ വീട്ടിൽ തന്നെ താമസിക്കേണ്ട സാഹചര്യമുണ്ട് അവർക്ക്. അതുകൊണ്ട് തന്നെ അവധിയില്ല. എല്ലാ ശനിയാഴ്ചയും അവർക്ക് സെബത്താണ്, മലയാളത്തിൽ സാബത്ത് എന്ന് പറയും, യൂതന്മാരുടെ സാബത്ത്. ആ ദിവസം അവർക്ക് അവധിയാണ്. പക്ഷെ കെയറർമാർക്ക് ആ അവധിയും കിട്ടില്ല, കാരണം ഇവരെ കെയർ ചെയ്യാൻ ഉള്ളതുകൊണ്ട്. എന്നാൽ ആ ദിവസം അവർക്ക് അധിക ശമ്പളം കിട്ടും, ഓവർ ടൈം ശമ്പളം കിട്ടും. സബത്ത് ദിവസം പോലും അവധിയെടുക്കണമെങ്കിൽ മറ്റാരെങ്കിലും ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ മലയാളികൾ മാനസികമായി സംഘർഷം അനുഭവിക്കുന്നവരാണ്. ചിലരൊക്കെ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോലും നീങ്ങാറുണ്ട്. മികച്ച ശമ്പളമുണ്ട്, ജോലി വലിയ ഭാരമുള്ളതല്ല, പക്ഷെ അവർക്ക് സോഷ്യൽ മിംഗ്ലിംഗ് സാധിക്കുന്നില്ല. കാരണം അവർ ഈ ഒരു കുടുംബത്തോടൊപ്പം തന്നെ ചെലവഴിക്കേണ്ടി വരുന്നു. അവരോടൊപ്പം ഷോപ്പിങ്ങിനും മറ്റും പോകുന്നത് മാത്രമാണ് ആശ്വാസം. ഷോപ്പിങ്ങിന് പോകാൻ ആരോഗ്യമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വീട്ടിൽ തന്നെ കഴിയേണ്ടി വരും. ആഴ്ചയിൽ ഒരു ആറു മണിക്കൂർ ഇവർക്ക് വെളിയിൽ പോകാൻ അവസരം കിട്ടാറുണ്ട്. പലപ്പോഴും അത് ഞായറാഴ്ചയാണ്.
പക്ഷെ അപ്പോഴും പകരം ഒരാളെ ഏർപ്പെടുത്തി കൊടുക്കണം, എങ്കിലേ പോകാൻ കഴിയൂ. ആറ് മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ചു വരണം. അവധിയെടുക്കുമ്പോഴും മറ്റാരെങ്കിലും ഏർപ്പെടുത്തണം. അങ്ങനെ കർശനമായ ജീവിത സാഹചര്യത്തിലാണ് ഇസ്രായേൽ മലയാളികൾ ജീവിക്കുന്നത്. മറ്റു മലയാളികളുടേതുപോലെ ആവശ്യമുള്ളപ്പോൾ അവധിയെടുക്കാനോ സിക്ക് വിളിക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥ. ഈ അവസ്ഥയിലും മലയാളികൾ അവരുടെ ഐക്യമുറപ്പിക്കാൻ ഒരുമിച്ച് കൂടാറുണ്ട്. ഇസ്രായേലിലെ മൂന്ന് നഗരങ്ങളിൽ മലയാളം കുർബാനയുണ്ട്. മലയാളികൾ ചെറിയ ബിസിനസ്സുകൾ, റിക്രൂട്ട്മെന്റ് ഏജൻസികൾ, ഫ്ലൈറ്റ് ടിക്കറ്റ് ഏജൻസികൾ, മറ്റ് ചില സപ്ലൈ ചെയ്യുന്ന മറ്റ് ചില സ്ഥാപനങ്ങളൊക്കെയായി ചെറിയ തോതിൽ മലയാളി ബിസിനസ് കമ്മ്യൂണിറ്റിയും പച്ചപിടിച്ചു വരുന്നു. എന്നാൽ ശക്തമായൊരു മലയാളി സംഘടന ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. എന്നിട്ടും israel malayali association എന്ന പേരിൽ ഒരു സംഘടനയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ jerusalem mallus എന്ന് പറയുന്ന കൂട്ടർ ഇക്കഴിഞ്ഞ ഞായറാഴ്ച ജെറുസലേമിൽ വെച്ച് ഒരു ഓണാഘോഷം നടത്തി. ആ സമയത്ത് ഞങ്ങൾ ഇന്ത്യൻ മാധ്യമ സംഘം അവിടെയുണ്ട്. ഞങ്ങൾ നാല് മലയാളികളടക്കം പതിനാറ് പേരായിരുന്നു ഈ സംഘത്തിലുണ്ടായിരുന്നത്. ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ, ജെറുസലേമിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ അർദ്ധരാത്രിയിൽ എന്നെ വിളിക്കാൻ വേണ്ടി ഒരു മലയാളി സംഘം എത്തുന്നു. അവരെത്തിയിട്ട് എന്നോട് നാളെ എന്തായാലും ഈ പരിപാടിക്ക് പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഞാൻ ആ പരിപാടിക്ക് പോകാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. മലയാളികളെ കാണാൻ താല്പര്യമുണ്ട്, പക്ഷേ പങ്കെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പില്ല. കാരണം ഞങ്ങൾ അന്ന് പിറ്റേ ദിവസം ഞങ്ങൾക്ക് വിദേശകാര്യ മന്ത്രാലയത്തിൽ മീറ്റിംഗ് ആണ്. മന്ത്രാലയത്തിൽ മീറ്റിങ്ങിന് ശേഷം അവർ ഞങ്ങളെയും കൊണ്ട് ഈ പരിപാടിയിലേക്ക് പോവുക. ഇസ്രായേൽ മലയാളികൾ സ്വന്തമായി വാഹനമുള്ളവരും തീരെ കുറവാണ്. മറ്റെല്ലായിടങ്ങളിലും സ്വന്തമായി വാഹനമുള്ളവരുണ്ട്. കാരണം വീടുകളെ ആശ്രയിച്ച് കഴിയുന്നത് കൊണ്ടും പുറത്തേക്കുള്ള യാത്രയില്ലാത്തത് കൊണ്ടും വാഹനമില്ല. ടാക്സി വിളിച്ചാണ് പോയത്. രാവിലെ മുതൽ അവിടെ വലിയ ആഘോഷം നടക്കുകയായിരുന്നു. ആഘോഷത്തിൻ്റെ അവസാന സമയത്താണ് ഞങ്ങൾ ചെല്ലുന്നത്. ഞാൻ ചെന്നപ്പോൾ തന്നെ വലിയ സ്വീകരണമായിരുന്നു. അവിടെ സെൽഫി എടുക്കാൻ വേണ്ടി ആളുകളുടെ ഒരു തള്ളിക്കയറ്റം തന്നെ ഉണ്ടായി. വളരെ അഭിമാനവും സന്തോഷവും എനിക്ക് തോന്നി. ആളുകൾ എന്നെ വാത്സല്യത്തോടെ സ്നേഹത്തോടെ ക്ഷണിച്ച് അവരോടൊപ്പം സെൽഫി എടുക്കാൻ വേണ്ടി തള്ളിക്കയറുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. ആ പങ്കെടുത്തിരുന്ന ഒരു മുന്നൂറ്റൻപത് നാനൂറ് പേരിൽ മിക്കവരും സെൽഫി എടുക്കാൻ എത്തിയതിൽ സന്തോഷമുണ്ട്. അവിടെ ചെന്ന ഉടൻ തന്നെ സ്റ്റേജിൽ ചെറിയൊരു പ്രസംഗം പറയാൻ സാഹചര്യം.
എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അപ്രതീക്ഷിതമായിട്ട് എനിക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുന്നു. ഇവിടെ വന്നപ്പോ ഇവിടെയുള്ളവരെ ഞാൻ ഇസ്രായേൽ, നിങ്ങൾക്കൊക്കെ അറിയാം, ഇസ്രായേലിന് വേണ്ടി ഒത്തിരി സപ്പോർട്ട് ചെയ്ത ആളാണ്. അപ്പൊ ഇസ്രായേലിലെ മലയാളികൾ, ഇസ്രായേലിലെ മലയാളികളുടെ ജീവിതം മറ്റുള്ളവരുടെ മലയാളി ജീവിതത്തെക്കാൾ വ്യത്യാസമുള്ള ഒന്നാണ്, ഒരുപാട് വ്യത്യാസമുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്ന ഒരുപാട് മനുഷ്യരെ കാണുന്നതാണ്. പക്ഷെ ഇസ്രായേലിലെ മലയാളികൾ മാത്രം പലപ്പോഴും മറ്റുള്ള, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നപ്പോ അദ്ദേഹത്തോട് റോബിൻസ് പറയുമായിരുന്നു, ആറ് മണിക്കൂർ ഗ്യാപ്പിൽ വേണം ഇതൊക്കെ ചെയ്യാന്നുള്ളത്. ഇതൊക്കെ ഇവിടെ മാത്രമുള്ള ഒരു പരിമിതിയാണ്. അപ്പൊ ആ പരിമിതിക്കിടയിൽ നമ്മൾ ഇവിടെ വന്ന് നമ്മൾ സന്തോഷം കണ്ടെത്തുന്നു പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം നിങ്ങൾ ഈ പരിമിതികൾക്കുള്ളിൽ ഇവിടെ വരുന്നു, എല്ലാവരും ഒരുമിച്ച് ചേരുന്നു, ഓണം ആഘോഷിക്കുന്നു, നമ്മൾ നമ്മളാണെന്നുള്ള ഐഡന്റിറ്റി തിരിച്ചറിയുന്നു, നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. എക്കാലത്തും നമുക്ക് ഒരുമിച്ച് നിൽക്കാം. All the best.
അതിനുശേഷം എല്ലാവരും തന്നെ ഫോട്ടോ എടുത്തു, ഭക്ഷണം കഴിച്ചു. പരിപാടി അവസാനത്തേക്ക് നീങ്ങുമ്പോൾ സ്റ്റേജിൽ ഒരു ഡാൻസ് നടന്നപ്പോൾ ടീം അവിയൽ നടത്തിയ ഡാൻസിൽ എന്നെ കൂടി അവർ ക്ഷണിച്ചു. ഞാനും ആ പരിപാടിയുടെ ഭാഗമായി. എന്തായാലും മലയാളികളുടെ ഈ ഐക്യബോധം എന്നെ വല്ലാതെ ആനന്ദിപ്പിച്ചു. അവർക്ക് പരിമിതികളുണ്ട്, അവർക്ക് ഫണ്ടിൻ്റെ പ്രോബ്ലമുണ്ട്, അവർക്ക് സമയത്തിൻ്റെ പ്രശ്നമുണ്ട്. വാട്സാപ്പിലൂടെ പരസ്പരം വിളിച്ചും ചേർത്തുമൊക്കെയായി ഇവർ ഒരുമിച്ച് നൃത്തം കളിച്ച് ആഘോഷിച്ചു. മലയാളികളുടെ പ്രത്യേകത അതാണ്, അവർ ജീവിതം ആസ്വദിക്കാൻ തെരഞ്ഞെടുത്തവരാണ്. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള ശേഷി ഈ കൂട്ടായ്മയ്ക്കുണ്ട്. jerusalem mallus നടത്തിയ ഓണാഘോഷത്തിലെ ചില കാഴ്ചകൾ കൂടി കാണുക.